പോവില്ല എന്ന് തീരുമാനിക്കും. ഭക്തിയാണോ? അതാണ് പറയുന്നത്. അങ്ങനെ ഭക്തിയോഗത്തെക്കുറിച്ച് പറഞ്ഞു, വിഭൂതികൾ പറഞ്ഞു. കാണുന്നതിലെല്ലാം ഈശ്വരനെ കാണും. ആരിലെങ്കിലും ഒരാളില് എന്തെങ്കിലും ഒരു കഴിവ് കൂടുതൽ കണ്ടാൽ അവിടെ ഈശ്വരന്റെ ഒരു അംശമുണ്ടെന്ന് വിചാരിച്ചു. നന്നായി പാടുന്നു, നന്നായി കഥകൾ കേൾക്കുന്നു, അതില് ഈശ്വരന്റെ ഒരു അംശമുണ്ടെന്ന് വിചാരിക്കും എന്ന് പറയാം. പിന്നീട് ഭിക്ഷുഗീത എന്ന് പറഞ്ഞൊരു പ്രകരണമാണ് പറഞ്ഞത്. ഒരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു അത്ര അവന്തി എന്ന രാജ്യത്ത്. അദ്ദേഹത്തിന്റെ സ്വഭാവം എങ്ങനെയാണെന്ന് വെച്ചാൽ കിട്ടണതെല്ലാം കൂട്ടി വയ്ക്കും, ഒന്നും ചെലവാക്കില്ല. ചെലവാക്കണമെന്ന് ആലോചിച്ചാൽ തന്നെ സങ്കടമാണ്. കടുക് വറക്കാൻ കടുക് എണ്ണി കൊടുക്കും. അങ്ങനെ ഒരാൾ ആലോചിക്കുമ്പോൾ ബാക്കി കാര്യങ്ങളിലൊക്കെ എങ്ങനെയാണെന്ന്. അതുപോലെ ഒരാൾ പണം അങ്ങനെ കൂട്ടി കൂട്ടി വെച്ച് അതിൽ സന്തോഷം കാണുന്ന ഒരാൾ, ഒരു തുള്ളി വെള്ളം പോലും ഒരാൾക്ക് ദാനം ചെയ്യാത്ത ആള്. സപ്താഹമാണ് അമ്പലത്തിലെ, അവിടുന്ന് വരണം, ഒരു ദിവസത്തെ അന്നദാനം. എന്നെ കണ്ടിട്ടാണോ നിങ്ങൾ സപ്താഹം വെച്ചത്? ആണോ? ഞാൻ പൈസ തരുമെന്ന് വിചാരിച്ചു. കൊടുക്കില്ല. കൊടുക്കില്ല എന്ന് മാത്രമല്ല, പിന്നീട് ആ വഴിക്ക് ചെല്ലാത്ത രീതിയിൽ സംസാരിച്ചു വിടും. അങ്ങനെ ഒരു അംശം എല്ലാം ഇങ്ങനെ കൂട്ടി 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 വെക്കുകയാണ്. ഭാര്യയും പുത്രന്മാരും ഇത് സഹിച്ചു. കാരണം എന്നെങ്കിലും ഒരിക്കൽ തീരൂലോ, തീരുമ്പോ ഇതെടുക്കാലോ അത് വിചാരിച്ചിട്ടാ. അങ്ങനെ അവര് സഹിച്ച് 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 അവസാനം ഒരു ഒരു ദിവസം ഈ പണം മുഴുവൻ നഷ്ടമായി, ഒന്നുമില്ലാണ്ടായി. ഉടുത്ത മുണ്ടോടെ ഇറങ്ങേണ്ടി വന്നു. അതോടുകൂടി ഇറക്കി വിട്ടു. ഒന്നുമില്ല, യാതൊന്നുമില്ല. ഭക്ഷണം കഴിക്കണമെങ്കിൽ ആരുടെയെങ്കിലും മുമ്പിൽ കൈനീട്ടണം. ഈ മുമ്പ് വന്ന് കൈനീട്ടിയവരുടെ മുമ്പിലാണ് ഇപ്പൊ കൈനീട്ടേണ്ടത്. ആരെങ്കിലും കൊടുക്കുവോ? തുള്ളി വെള്ളം കൊടുത്തു പോവരെന്നാണ് എല്ലാവരും പരസ്പരം പറയണത്. പഠിക്കട്ടെ എന്ന് പറയുന്നത്. അവസാനം ആർക്കെങ്കിലും സങ്കടം വന്ന് ഒരിത്തിരി ചോറും വെള്ളവും കൂടി കൊടുത്താൽ ആരെങ്കിലും അതിൽ മണ്ണുവാരിയിടും. കഴിക്കണ്ട, അങ്ങനെ കൊടുത്തിട്ടില്ലല്ലോ. കുറേ ദിവസമായി പട്ടിണി കിടക്കണു. അവസാനം എന്താ, ആർക്കോ സങ്കടം വന്ന് അല്പം ഭക്ഷണം കൊടുത്തു. അതാ നദിയുടെ കരയിൽ വെച്ചിട്ട് കൈയും കാലം മുഖം കഴുകാൻ നദിയിലിറങ്ങി കയറി വരുമ്പോഴേക്ക് ഒരാൾ മൂത്രം ഒഴിച്ചിട്ട് പോയി. മൂത്രയന്തി ജപാഭിഷ്ട. ഒരു നിമിഷം ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടായിരിക്കും അദ്ദേഹത്തിന് തോന്നി, ഞാൻ എൻ്റെ ജീവിതത്തിൽ എപ്പോഴാണ് സന്തോഷിച്ചത്? അത്രയും ധനം കൂട്ടി വെച്ചപ്പോ എനിക്ക് സന്തോഷം ഉണ്ടായോ? ഭാര്യയാവട്ടെ കുട്ടികളാവട്ടെ, ഒന്ന് ആ മുറിയുടെ അടുത്തേക്ക് പോയി തിരിച്ചു വരാൻ അല്പം വൈകിയാൽ പേടിയാ, അവരെടുക്കൂ.
എടുക്കാനാണോ പോയിരിക്കണേ? എടുത്തോണ്ടിരിക്കുകയാണോ? ചെലവാക്കുമ്പോ സങ്കടം, തീർന്നു പോകണല്ലോ, ഇത് ഇത് ചെലവാക്കി എങ്ങനെ ശരിയാവും? എല്ലാ സങ്കടം. അന്ന് എനിക്ക് ദുഃഖം സുഖമുണ്ടായോ? ഇത് മുഴുവൻ കൂട്ടി വെച്ചപ്പോ, ഈ ധനം മുഴുവൻ ഇങ്ങനെ എണ്ണിയപ്പോ എൻ്റെ കയ്യിനാണോ സുഖം കിട്ടിയത്? എൻ്റെ കണ്ണിനാണോ സുഖം കിട്ടിയത്? എൻ്റെ ഏത് അവയവത്തിനാ സുഖം കിട്ടിയത്? അപ്പോഴും മനസ്സിലായി എൻ്റെ മനസ്സിനാണ് അന്ന് സുഖം കിട്ടിയത്. പണം ഇങ്ങനെ കാണുമ്പോ, പണം അങ്ങനെ എണ്ണുമ്പോ, പണം അങ്ങനെ കൂട്ടി വെക്കുമ്പോ എൻ്റെ മനസ്സിന് സന്തോഷായി. ആ മനസ്സ് തന്നെ അത് നഷ്ടപ്പെടുമ്പോ ദുഃഖിച്ചു. ഇപ്പൊ അത് മുഴുവൻ നഷ്ടപ്പെട്ടപ്പോഴും ദുഃഖിക്കുന്ന ആരാ? എൻ്റെ മനസ്സാ. അങ്ങനെ ഉറക്കപ്പാടി ഉറക്കപ്പാടി നായം ജനോമേ സുഖദുഃഖഹേതു ന ദേവതാത്മാ ഗ്രഹകർമ്മകാല മനഃപരം കാരണമാമനന്തി സംസാരചക്രം പരിവർത്തയേദ്യ. ഈ ജനങ്ങളല്ല എൻ്റെ ദുഃഖത്തിന് കാരണം. ഇനി ദേവന്മാരാണോ? ദേവന്മാരല്ല എൻ്റെ ദുഃഖത്തിന് കാരണം. ഗ്രഹങ്ങളാണോ, കർമ്മമാണോ, കാലമാണോ? ഇതൊന്നുമല്ല എൻ്റെ ദുഃഖത്തിന് കാരണം. മനഃപരം കാരണമാമനന്തി, എൻ്റെ മനസ്സാണ് ഈ ദുഃഖത്തിന് മുഴുവൻ കാരണം. പാടി. ഇപ്പോഴും എനിക്ക് വേണമെങ്കിൽ സുഖമായിട്ടിരിക്കാം. എങ്ങനെ? എൻ്റെ മനസ്സിനെ നേരെയാക്കിയിട്ട്. അത് ഭഗവാനോട് പറയാണ്, ഞാൻ എങ്ങനെ ശരിയാവും എൻ്റെ മനസ്സിന്? അഹം തരിഷ്യാമി ദുരന്തപാരം തമോ മുകുന്ദാംഘ്രനിഷേവയൈവ. ആ മുകുന്ദന്റെ പാദങ്ങളെ ആശ്രയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ കഠിനമായ ദുഃഖത്തെ തരണം ചെയ്യും തീരുമാനിച്ചു. അതാണ് അഹം തരിഷ്യാമി ദുരന്തപാരം തമോ മുകുന്ദാംഘ്രനിഷേവൈവ. അപ്പൊ ഇവിടെ പറയുകയാണ്, ധനം ഉണ്ടാക്കാൻ വേണ്ടി എത്ര കഷ്ടപ്പെടണം. എന്നാൽ ധനം എന്ന് പറഞ്ഞാൽ ആവശ്യത്തിൽ കൂടുതലായാൽ അത് അനർത്ഥം തന്നെയാണ് എന്നൊക്കെ പറഞ്ഞ് അത് ഭഗവത് കാരുണ്യം കൊണ്ടാണ് തനിക്കിപ്പോ ഈ അറിവ് കിട്ടിയത് എന്ന് വിചാരിക്കുന്നു. പിന്നെ സാംഖ്യം ഉപദേശിച്ചു. സാംഖ്യമൊക്കെ നമ്മൾ പഠിച്ചതാണ്. അത് കഴിഞ്ഞിതാ ഉദ്ധവൻ പറഞ്ഞു ഭഗവാനെ, ഉദ്ധവനോട് ഭഗവാൻ പറഞ്ഞു, ഉദ്ധവ ഇതാ ഞാൻ പറഞ്ഞു തന്ന ഈ ജ്ഞാനമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അങ്ങനെ ജീവിതത്തിൽ പകർത്തു, എന്നിട്ട് പൊക്കോളൂ.